Pakistan ഏതായാലും പഠിച്ച പണി മറക്കാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇന്ത്യയെ ഏത് രീതിയിലും ആക്രമിക്കുക, ഭീകരന്മാരെ കടത്തിവിടുക. പക്ഷേ ഇപ്പോൾ അതിന് പുതിയ വഴിയാണ് അവർ തുറന്നിരിക്കുന്നത്. നമുക്കറിയാം, ബംഗ്ലാദേശിലും മറ്റുമൊക്കെ അവർ അതിർത്തി പ്രദേശങ്ങളിൽ ഭീകരവാദ ക്യാമ്പുകളും മറ്റും തുറന്ന വാർത്തയായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നേപ്പാളിൽ വഴി നേപ്പാൾ വഴി അതായത് pakistan ഇൽ നിന്ന് നേരിട്ട് ഇന്ത്യയിലേക്ക് ഭീകരരെ കടത്തിവിടുന്നതിന് പകരം ലഷ്കർ എ തോയ്ബയുടെ, ജെയ്ഷെ മുഹമ്മദിന്റെ ഒക്കെ ഭീകരരെ നേപ്പാൾ വഴി കടത്തിവിടാൻ ഉള്ളൊരു വലിയ ശ്രമം നടക്കുന്നതായിട്ട് നേപ്പാൾ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവ് സുനിൽ ബഹദൂർ താപ്പ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. ജൂലൈ ഒമ്പതിന് കാഠ്മണ്ഡുവിൽ നടന്ന ഒരു ഉന്നതതല സെമിനാറിലാണ് അദ്ദേഹം ഇത് കാര്യം പറഞ്ഞത്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഭീകരവാദികൾ നേപ്പാൾ വഴി ഇന്ത്യയിലേക്ക് എത്തിയിരുന്നു. അവരൊക്കെ അവിടെ നടന്ന ഭീകരപ്രവർത്തനത്തിന് പങ്ക് പറ്റിയിരുന്നു. അതായത് രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകര ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് സൈനിക താവള ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിലൊക്കെ ഈ നേപ്പാൾ വഴി കടന്നു വന്ന ഭീകരരുടെ ബന്ധങ്ങളും ശ്രദ്ധേയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനട ഇതിനകം ഈ കഴിഞ്ഞ കുറേ നാളുകൾക്കകം അനവധി ഭീകരരെ ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ നിന്ന് പിടികൂടുകയും ചെയ്തിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് കിലോമീറ്ററാണ് ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള അതിർത്തി. ഈ അതിർത്തിയിൽ സുരക്ഷ അത്ര ശക്തമല്ല. കാരണം ഇരു രാജ്യങ്ങളിലും ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും യാത്ര ചെയ്യുന്നവരാണ്. പക്ഷേ ഈ കഴിഞ്ഞ കുറേ കാലമായി സുരക്ഷ വളരെ ശക്തമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇന്ത്യ നേപ്പാൾ സഹകരണം ശക്തമാക്കണം, ഭീകരതയ്ക്കെതിരെ പോരാടാൻ ഇന്ത്യക്കൊപ്പം എന്നും ഉറച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ് നേപ്പാൾ എന്നുകൂടി ഇപ്പോൾ നേപ്പാൾ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നേപ്പാൾ വഴി ഭീകരരെ ഇന്ത്യയിലേക്ക് കടത്തിവിടുക എന്നൊരു തന്ത്രമാണ്. ഇത് മുൻപും അവർ പരീക്ഷിച്ചിട്ടുള്ളതാണ്. അതിലേറെക്കുറെയൊക്കെ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ pakistan ഇൽ നിന്ന് നേരിട്ട് ഇന്ത്യയിലേക്ക് അതിർത്തി കടന്ന് എത്തിക്കഴിഞ്ഞാൽ അടി കിട്ടുന്നത് pakistan ആയിരിക്കും, ഭീകരർക്കായിരിക്കില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് മറ്റു രാജ്യങ്ങളിലൂടെ ഈ ഭീകരരെ കടത്തിവിടാൻ ഇപ്പോൾ pakistan ശ്രമിക്കുന്നത്. News desk news India Malayalam.